അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശബരി ഡെർമ ക്ലിനിക് അഞ്ചൽ ആറോ ജംഗ്ഷന് സമീപം ശബരി മെഡിക്കൽസിന് എതിർവശം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ശബരി പോളി ക്ലിനിക് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്കിൻ സ്പെഷ്യലിസ്റ്റിൽ പ്രശസ്തി നേടിയ ഡോക്ടർ സിമിയുടെ ഉൾപ്പെടെ നിരവധി മറ്റ് ഡിപ്പാർട്ട്മെന്റ് ഡോക്ടർമാരുടെ സേവനവും ഇനി മുതൽ ശബരി പോളി ക്ലിനിക്കിൽ ലഭിക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷററും ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ ആധുനിക സൗകര്യത്തോടുകൂടി പ്രവർത്തനം ആരംഭിച്ച ശബരി പോളി ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാന്യരെ, അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിരവധി വർഷങ്ങളായി പ്രവർത്തനം നടത്തി വന്നിരുന്ന ശബരി പോളി ക്ലിനിക്ക് ഇന്ന് കൂടുതൽ സൗകര്യാർത്ഥം ആ, അഞ്ചൽ ശബരി മെഡിക്കൽസിന് എതിർവശത്തുള്ള പുതിയ ഒരു ബിൽഡിങ്ങിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്ഥാപനം അവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യപ്രദമായി കൂടുതൽ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പ്രവർത്തനം വിപുലീകരിച്ചിരിക്കുന്നു. സാധാരണക്കാരായിട്ട് ഞങ്ങളുള്ള അഞ്ചലും ആ, പരിസര പ്രദേശങ്ങളിലുമൊക്കെയുള്ള നിവാസികൾക്ക് ഏറെ ഉപയോഗപ്രദമായിരുന്ന ശബരി പോളിക്ലിനിക്ക് ഇനി അതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട് ആ, വളരെ വിദഗ്ധമായ ആ, ചികിത്സാ സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇന്നിവിടെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്തിട്ട് ഉദ്ഘാടന വേളയിൽ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സുമനസ്സുകൾക്കും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റിൻ്റെ പേരിൽ ഹൃദ്യമായ നന്ദിയും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ശ്രീ ശബരി പോളി ക്ലിനിക്ക് ഇത് വർഷങ്ങളായി കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനമാണ്.
അവിടെ നമ്മുടെ ഡെർമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഡോക്ടറുടെ ഡോക്ടർ സിമി എസ് എം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ ക്ലിനിക്കാണ് ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത്. വളരെ വിപുലമായ രീതിയിൽ കുറച്ചും കൂടി ഡോക്ടേഴ്സിനെ ഉൾപ്പെടുത്തി, പല സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തുടർ പ്രവർത്തനം ആണ് ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. അതിനു വേണ്ടുന്ന എല്ലാ സഹകരണവും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നിവിടെ പങ്കെടുത്ത് ഇത് വിജയിപ്പിച്ച എല്ലാവർക്കും, ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
അലയമൺ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളും സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സമുദായ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ശ്രീശബരി മെഡിക്കൽസ് ആൻഡ് ഡെർമ ക്ലിനിക്ക് ഇന്ന് മുതൽ അഞ്ചൽ ശബരി മെഡിക്കൽസിൻ്റെ നേരെ എതിർവശത്തുള്ള പരപ്പാടി ബിൽഡിങ്ങിൽ തുടർന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അത് ഇവിടെ വേറെ പിന്നെ സ്കിന്നിൻ്റെ ഡോക്ടർ ആൾറെഡി ഉണ്ട്. അത് കൂടാതെ രണ്ട് മൂന്ന് ഡോക്ടർമാരെ വെച്ച് നല്ല വിപുലമായ രീതിയിൽ ഒരു പോളി ക്ലിനിക്ക് മാതിരി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ചടങ്ങിന് വന്ന വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി അല്ലമൻ ഫസിൽ തുടങ്ങിയ വ്യാപാരി വ്യവസായിയുടെ എല്ലാ മെമ്പർമാർക്കും ഇതിന് വന്ന എല്ലാ നാട്ടുകാർക്കും വിശിഷ്യ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രമോദിനും നന്ദി രേഖപ്പെടുത്തുന്നു.
ശബരി ഗ്രൂപ്പ് ചെയർമാൻ കെ ശശിധരൻ നായർ സ്വാഗതവും സുശീലൻ നായർ നന്ദിയും പറഞ്ഞു. ശബരി പോളിക്ലിനിക്, ആർ ഒ ജംഗ്ഷൻ, അഞ്ചൽ. ഫോൺ ഒൻപത് എട്ട് നാല് ഏഴ് ഏഴ് അഞ്ച് ഒൻപത് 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 ഒൻപത്. News Keralam, കൊല്ലം.